ആ സ്വർഗത്തിലേക്ക്. ആ സ്വർഗത്തിൽ അസുഖങ്ങളില്ല. ആ സ്വർഗത്തിൽ നിങ്ങൾ ക്ഷീണിതരാകില്ല. ആ സ്വർഗത്തിൽ നിങ്ങൾ ഒരിക്കലും ഉറങ്ങില്ല. സ്വർഗം, ഉറങ്ങാത്ത സ്വർഗം. ഹേ സഹോദര, സ്വർഗത്തിൽ നിങ്ങൾക്ക് വാർദ്ധക്യമില്ല, നിങ്ങൾക്ക് ക്ഷീണമില്ല, നിങ്ങൾക്ക് വ്യഥയില്ല. പരിശുദ്ധി, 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 എങ്ങും പരിശുദ്ധി. അനന്തമാം സന്തോഷം, അള്ളാഹു തയ്യാർ ചെയ്ത അനന്തമാം സൗഭാഗ്യം. അവിടെ വ്രതമില്ല, നമസ്കാരമില്ല, വുളു ഇല്ല, അവിടെ ആരാധനയില്ല. നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. എനിക്കൊരാളെയും കാത്തിരിക്കാനില്ല, പോകാൻ തയ്യാറായിരിക്കുന്നു. സ്വർഗത്തിൽ, ആ സ്വർഗത്തിൽ, ആ സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു.